കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയുടെ പ്രശസ്തമായ ഒരു പ്രകൃതി പ്രതിഭാസമാണ് കവര്. ബയോലുമിനിസെൻസ് എന്ന് ശാസ്ത്രീയമായി ഇതിനെ പറയും. പ്രത്യേകതരം സൂക്ഷ്മജീവികളുടെ ശരീരത്തിലുണ്ടാകുന്ന രാസപ്രക്രിയയാണ് കോൾഡ് ലൈറ്റ് എന്നുകൂടി അറിയപ്പെടുന്ന ബയോലുമിനിസെൻസ് അല്ലെങ്കിൽ കവര് ഉണ്ടാവാൻ ഇടയാവുന്നത്. കവര് എന്ന പ്രതിഭാസം ഉണ്ടാവാൻ കാരണം എന്താണ്? ഇതുണ്ടാവാൻ ഇടയാവുന്ന കാലാവസ്ഥാ മാറ്റം എന്തെല്ലാമാണ്? വെള്ളം ഇളകുമ്പോൾ എന്തുകൊണ്ട് വെളിച്ചം തെളിഞ്ഞു കാണുന്നു?
എല്ലാത്തരം ജലാശയങ്ങളിലും സൂക്ഷ്മ ജീവകങ്ങളുണ്ട്. ഇവയിൽ ആൽഗകൾ, ബാക്ടീരിയ, ഡയാറ്റം, മത്സ്യങ്ങളടക്കം ജലജീവികളുടെ ലാർവകൾ എന്നിവ ഉൾപ്പെടുന്നു. പ്ലവകങ്ങൾ അല്ലെങ്കിൽ പ്ലാങ്ക്ടൺ എന്നാണ് ഇവ പൊതുവിൽ അറിയപ്പെടുന്നത്. ജലത്തിൽ കാണപ്പെടുന്ന ഇത്തരം ചില സൂക്ഷ്മജീവികൾ വെളിച്ചം പുറപ്പെടുവിക്കാൻ കഴിവുള്ളവരാണ്. ആൽഗകൾ, ചിലതരം ഫംഗസുകൾ, ബാക്ടീരിയ, ഡൈനോഫ്ലാജിലേറ്റ് തുടങ്ങിയ സൂക്ഷ്മജീവകങ്ങൾ പുറത്തുവിടുന്ന വെളിച്ചമാണ് കവര്. ശരീരത്തിന്റെ ഉള്ളിൽ നടക്കുന്ന രാസപ്രവർത്തനം കാരണമാണ് ജൈവദീപ്തി ഉണ്ടാകുന്നത്. മിന്നാമിനുങ്ങിന്റെ വെളിച്ചം ജൈവദീപ്തിക്ക് ഉദാഹരണമാണ്. മിന്നാമിനുങ്ങിന്റെ ശരീരത്തിൽ ലൂസിഫറിൻ എന്ന തന്മാത്ര ATPയും ഓക്സിജനുമായി കൂടിച്ചേർന്ന് ലൂസിഫറേസ് എന്ന എൻസൈമിന്റെ സാന്നിധ്യത്തിൽ ഓക്സിലൂസിഫറിൻ ആയി മാറുന്നു. എക്സൈറ്റഡ് ആയിട്ടുള്ള, അതായത് ഉത്തേജിതാവസ്ഥയിലുള്ള ഓക്സിലൂസിഫറിൻ തിരികെ സാധാരണ ലൂസിഫറിൻ ആയി മാറുമ്പോൾ ഫോട്ടോൺ പുറന്തള്ളുന്നു. ഈ ഫോട്ടോണാണ് വെളിച്ചമായി നമ്മൾ കാണുന്നത്. ഇതേ രാസപ്രവർത്തനം തന്നെയാണ് കവര് എന്ന സംഗതിക്ക് പിന്നിലും. ലൂസിഫറിന്റെ രാസഘടനയുടെ വ്യത്യാസമനുസരിച്ച് വെളിച്ചത്തിന്റെ നിറം മഞ്ഞ, പച്ച, നീല എന്നിങ്ങനെ മാറുന്നു. ചില സമയങ്ങളിൽ അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ ജലത്തിൽ പ്ലാങ്ക്ടൺ വളർച്ചയ്ക്ക് അനുകൂലമായ പോഷണങ്ങൾ അധികമായി ഉണ്ടാകും. ഇങ്ങനെ പ്ലാങ്ക്ടൺ ബ്ലൂം ഉണ്ടാകുമ്പോൾ അതിൽ ഏറിയ പങ്കും ജൈവദീപ്തി ഉണ്ടാക്കുന്ന ആൽഗകളോ ഡൈനോഫ്ലാജിലേറ്റോ ആകുമ്പോഴാണ് കവര് എന്ന പ്രതിഭാസം കാണാൻ സാധിക്കുന്നത്. തിരമാല ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ വെള്ളത്തിൽ തിരയിളക്കം ഉണ്ടാകുമ്പോഴോ ആണ് വെളിച്ചം തെളിഞ്ഞു കാണുന്നത്. കാരണം ലൂസിഫറിൻ ലൂസിഫറേസ് രാസപ്രവർത്തനത്തിന് ഓക്സിജൻ കൂടിയേ തീരൂ. വെള്ളം ഇളകുമ്പോൾ ഓക്സിജന്റെ ലഭ്യത ജലത്തിൽ കൂടാൻ കാരണമാവും. കായലിൽ അല്ലെങ്കിൽ ഓരുവെള്ള പ്രദേശങ്ങളിലല്ല നമ്മൾ കരുതും പോലെ കവരുണ്ടാവുന്നത്. കടലിൽ ഉണ്ടാവുന്ന ആൽഗൽ ബ്ലൂമിന്റെ ആധിക്യം കായലിലേക്കോ അഴിമുഖ പ്രദേശത്തേക്കോ പടരുന്നതാണ് എന്ന് മാത്രം. അതുപോലെ തന്നെ കുമ്പളങ്ങിൽ മാത്രവുമല്ല, കേരള തീരത്ത് വടക്ക് മുതൽ തെക്ക് വരെയും ആൽഗൽ ബ്ലൂം അല്ലെങ്കിൽ ബയോലുമിനിസെൻസ് ഉണ്ടാവാറുണ്ട്.